Good evening dear students. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏത് പാഠമായിരുന്നു പഠിച്ചത്? നാടൻ ചിന്തുകളല്ലേ? നാടൻ പാട്ടുകളെ പറ്റിയുള്ളൊരു പാഠഭാഗമായിരുന്നു. കൃഷിയുമായും ആഹാരവുമായി ബന്ധപ്പെട്ട അല്ലേ, ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ട രണ്ട് നാടൻ പാട്ട് നമ്മൾ പഠിച്ചു. എല്ലാവരും അതിൻ്റെ നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തല്ലോ അല്ലേ? നന്നായിട്ട് ചാപ്റ്റർ വായിക്കാൻ പഠിച്ചല്ലോ. ഓക്കെ, നാടൻ പാട്ട് എന്താണെന്നും എഴുതാൻ പഠിക്കണം. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പള്ളത്ത് രാമൻ്റെ ഒരു കവിതയാണ്. പള്ളത്ത് രാമൻ, മഹാകവി പള്ളത്ത് രാമനെ പറ്റി കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എയ്റ്റീൻ നയൻറ്റി വണ്ണിൽ തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അന്ന് നിലനിന്നിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ജാതി മത സമ്പ്രദായങ്ങൾക്ക്, ഉച്ച നേതൃത്വങ്ങൾക്ക്, നമ്മൾ പറഞ്ഞു നവോത്ഥാനത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല അനീതികളും, ജാതിയിലുണ്ടായിരുന്ന പല താഴ്ന്നവർ ഉയർന്നവർ എന്നൊക്കെയുള്ള ചില അനീതികൾക്കെല്ലാം എതിരെയുള്ള ഒരു ശബ്ദമായിരുന്നു പള്ളത്തുരാമൻ എന്ന കവിയുടേത്. അതായത് അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ വളരെ വിമർശനം നടത്തിയിരുന്നു. ഈ ഉച്ച നീചത്വങ്ങൾക്കെതിരെ ഒരു വിമർശനം തന്നെ നടത്തിയിരുന്നു. അദ്ദേഹം മദ്രാസ് സർക്കാർ സർവീസിൽ മലയാളം ലെക്ചറർ, അതായത് മലയാ കോളേജിൽ മലയാളം അധ്യാപകനായി ജോലി ചെയ്യുകയുണ്ടായി. സർക്കാരിൻ്റെ പാഠപുസ്തക കമ്മിറ്റി, പാഠപുസ്തക കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പുസ്തകത്തിന് നമ്മുടെ സിലബസ് ടെക്സ്റ്റൊക്കെ തീരുമാനിക്കത്തില്ലേ, ആ കമ്മിറ്റിയിൽ അദ്ദേഹം അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മിശ്രകാന്തി, കാലചക്രത്തിൻ തിരച്ചിൽ, ഹരിജനബാലൻ തുടങ്ങി നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈയിലാണ് അദ്ദേഹം മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നയൻറ്റീൻ ഫിഫ്റ്റി. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി നമ്മൾ പറഞ്ഞു, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഉച്ച നേതൃത്വങ്ങൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടിരുന്നുവെന്ന്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കവിതകളുടെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം പ്രകൃതിയെ, പ്രകൃതി വസ്തുക്കളെയൊക്കെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവയ്ക്കൊക്കെ സ്വന്തം കൽപ്പനകൾ നൽകിക്കൊണ്ട് അവയിലൂടെ കവിതകൾ രചിച്ചിരുന്നു. അപ്പം ഒരു പ്രത്യേകതരം ഒരു കവിത ശൈലി ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പ്രകൃതി വസ്തുക്കളിലേക്ക് നോക്കി പ്രകൃതി വസ്തുക്കളെ മനുഷ്യർക്കൊപ്പം തുല്യമായി നിർത്തിക്കൊണ്ട്, നമുക്കറിയാം മനുഷ്യർക്ക് മാത്രമേ എന്തുള്ളൂ, ഭാഷയുള്ളൂ അല്ലേ? നമുക്ക് മാത്രമേ സംസാരണ സംസാരിക്കാൻ കൃത്യമായ ലിപിയുള്ളൊരു ഭാഷയുള്ളൂ. മൃഗങ്ങൾ തമ്മിൽ സംസാരിക്കുന്നൊരു ഭാഷ നമുക്ക് മനസ്സിലാവുമോ? ഇല്ല. പക്ഷേ കവി അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കവി മൃഗങ്ങൾക്കൊക്കെ നമ്മളുടെ ഭാഷ മനസ്സിലാകുന്നത് പോലെ അവരോട് സംസാരിക്കുമായിരുന്നു. പ്രകൃതിയോട് ഇടപെട്ടു പ്രകൃതിയോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു കവിതയാണ് നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത്.
നമ്മൾ പ്രാവിനെ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാം മനുഷ്യരോട് കൂടുതൽ ഇണങ്ങുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്പലപ്രാവുകളും അമ്പലത്തിലും പള്ളികളിലും ഒക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? പലതരത്തിലുള്ള പ്രാവുകൾ വീട്ടിലൊക്കെ നമുക്ക് വന്നിരിക്കുന്ന കാണാം പ്രാവുകളെ, മാടപ്രാവുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രാവിനോട് സംസാരിക്കുന്ന രീതിയിലാണ് അടുത്ത ഒരു കവിത നമ്മൾ പഠിക്കുന്നത്. മാടപ്പിറാവ്. എന്താണ് കവിതയുടെ പേര്? മാടപ്പിറാവ്. പള്ളത്തുരാമൻ്റെ ഈ കവിത മനുഷ്യനുമായിട്ട് ഇണങ്ങുന്ന പ്രാവുകളോട് ഉള്ളൊരു സംഭാഷണം. കവി ആ പ്രാവിനോട് വിശേഷം ചോദിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതാണ് ഈ കവിതയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നിശബ്ദമായി പറക്കുന്ന ഈ പ്രാവുകൾ എപ്പോഴും നമ്മൾ സമാധാനത്തിൻ്റെ അടയാളമായിട്ടാണ് കണക്കാക്കുന്നതല്ലേ? ശാന്തിയുടെ അടയാളമായിട്ട് കണക്കാക്കുന്നു. വെള്ളപ്രാവുകളെ പറത്തി സമാധാനം സന്ദേശം പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവിനോട് വിശേഷം ചോദിക്കുകയാണ് കവി ഈ കവിതയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കവിത പഠിക്കാം. അതിനു മുമ്പ് കുറച്ച് പദങ്ങളുണ്ട്. ആ പദങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ വാക്കെന്താണ്? വരിനെല്ല്. വരിനെല്ല് എന്താണ്? നല്ല നെല്ലിന്, പാടത്ത് വിളഞ്ഞു നിൽക്കുന്ന നല്ല നെല്ലിനെയാണ് എന്തെന്ന് പറയുന്നത്? വരിനെല്ല്. അടുത്ത കൊറിക്കുക, മെല്ലെ തിന്നുക. നമ്മൾ പറയല്ലേ കൊറിക്കുക, ആ ആഹാരം കുറച്ച് കുറച്ച് കുറച്ചിരിക്കാതെ പെട്ടെന്ന് വാരി തിന്നാൻ പറയും അല്ലേ? അപ്പോൾ എന്താ ഇങ്ങനെ മെല്ലെ മെല്ലെ കൊത്തി കൊത്തി ഇങ്ങനെ തിന്നുന്നതിനാ പറയുന്നത് കൊറിക്കുക. മാടപ്പിറാവ്. എന്താണ് മാടപ്പിറാവ്? നാട്ടുമ്പുറത്ത് കാണുന്ന സാധാരണ പ്രാവിനെയാണ് മാടപ്പിറാവെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള പ്രാവുകളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അമ്പലപ്രാവുണ്ട്, മാടപ്പിറാവുണ്ട്, ചങ്ങാലി പ്രാവ്, അങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അല്ല, നമ്മുടെ സാധാരണ നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന പ്രാവുകളാണ് ഏത്? മാടപ്പിറാവ്. ചാരെ, അരികെ. വിശുദ്ധി, പരിശുദ്ധി അല്ലേ? ശുദ്ധമായിട്ടുള്ളത്, അശുദ്ധി ഇല്ലാത്തത്. മെയ് ശരീരം. കിടാങ്ങൾ കുട്ടികൾ. സൗഖ്യം സുഖമായ അവസ്ഥ. പാർക്കുക താമസിക്കുക. പാഠശാല വിദ്യാലയം. നമ്മുടെ ഇപ്പോൾ സ്കൂളുണ്ടല്ലേ? സ്കൂളുകൾക്ക് ആദ്യകാലത്തിൽ പറഞ്ഞിരുന്നതാണ് പാഠശാല. പാഠം പഠിക്കുന്ന ഇടമാണ് പാഠശാല. ഓക്കെ. ഗുരു. ഗുരു എന്താണ്? അധ്യാപകൻ. നമ്മുടെ ടീച്ചറിനെ നമ്മൾ ആദ്യകാലത്ത് വിളിച്ചിരുന്നത് ഗുരു, ഗുരുനാഥൻ എന്നായിരുന്നു. ഓക്കെ, ഇത്രയും പദങ്ങളാണ് ഇതിനകത്തുള്ളത്. നമ്മൾ പറഞ്ഞു ആരെപ്പറ്റിയാണ് ഈ കവിത? ഒരു പ്രാവിനെ പറ്റി അല്ലേ? പ്രാവെന്ന് പറയുമ്പോൾ പരിശുദ്ധിയുടെയും വിശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ അടയാളമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഈ പ്രാവിനോട് സംസാരിക്കുകയാണ് കവി. പക്ഷേ ഈ കവി സംസാരിക്കുന്നത് ഒരു കുട്ടിയുടെ നിലവാരത്തിൽ നിന്നാണ്. അതായത് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉള്ളൊരു കുഞ്ഞ്, നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് എൽ കെ ജിയിലോ യു കെ ജിയിലോ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി ഒരു പ്രാവിനെ കണ്ട് അതിനോട് സംസാരിക്കുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ആ കുട്ടി എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന്. നോക്കിക്കേ, പാഠം എടുത്തേ.
ടെക്സ്റ്റ് നോക്കിക്കേ. തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ. അപ്പോൾ ആ കുട്ടി ഒരു പ്രാവ് ഇങ്ങനെ പാടത്തൂടെ പറക്കുമ്പോൾ പറക്കുന്ന ഇങ്ങനെ കാണുക. അപ്പോൾ ആ പ്രാവിനോട് കുട്ടി പറയുകയാണ്, തത്തിക്കളിച്ചും, തത്തിക്കളിക്കുക എന്താണ്? പയ്യെ പയ്യെ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി കളിച്ച്, വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും, പാടത്ത് നിൽക്കുന്ന വരിനെല്ല്, നല്ല നെല്ലിനെ കൊത്തി കൊത്തിയെടുത്ത് അവയെ കൊറിച്ചും അവയെ ഇങ്ങനെ മെല്ലെ തിന്നും, ചിറകിട്ടടിച്ചും ചിറകിട്ടടിച്ചുകൊണ്ട് പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ. കണ്ടോ? അങ്ങനെ പാടത്ത് എൻ്റെ കണ്ണും കരളും കവരുക. കണ്ണും കരളും കര കവരുക എന്നെന്താണ്? കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം നൽകിക്കൊണ്ട് പാടത്തുകൂടി ഇങ്ങനെ പറക്കുന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ. ചാരേ എന്താണ്? അരികെ, എൻ്റെ അരികിലേക്ക് വരുക. ആ കുട്ടി അവിടെ നിന്ന് പ്രാവിനെ കണ്ട് വിളിക്കുകയാണ് കണ്ടോ. തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ. കണ്ടോ? എന്നിട്ട് എന്താണ് ചോദിക്കുന്നത്? എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് അടുത്തത് എന്താണ് പറയുന്നത് നോക്കിക്കേ. വിശുദ്ധിയല്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നന്മ മനസ് നിൻ മനസ്സും നനുത്ത പൂമ്പട്ടു തൊഴുന്ന മെയ്യും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. എന്താണ് പറയുന്നത്? വിശുദ്ധിയില്ലാത്തൊരു ചീത്ത ചിന്ത, വിശുദ്ധമായിട്ടുള്ളതല്ലാത്ത ഒരു ചീത്ത ചിന്ത പോലും വിളഞ്ഞിടാത്ത, വിളഞ്ഞിടാത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടാകാത്ത അല്ലേ, പൊട്ടിപ്പുറപ്പെടാത്ത, അങ്ങനെ ഒരു ചിന്ത, വിശുദ്ധി അല്ലാത്തൊരു ചീത്ത ചിന്ത പോലും ഉണ്ടാകാത്ത നിന്റെ മനസ്സും നനുത്ത പൂമ്പട്ട് തൊഴുന്ന മേനിയും. എന്താണ് പറയുന്നത്? നനുത്ത പൂമ്പട്ട് തൊഴുന്ന മേനി എന്ന് പറഞ്ഞാൽ എന്താ? ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നനുത്ത പട്ടിൽ തൊടുമ്പോൾ അത് നല്ല സോഫ്റ്റ് അല്ലേ, നമ്മളിങ്ങനെ തൊട്ടുകൊണ്ടിരിക്കാൻ തോന്നും അല്ലേ, ഇങ്ങനെ മിനുസമാണത്. അതുപോലെയുള്ള നിന്റെ മേനി, മേനി എന്താണ്? നിന്റെ ശരീരം, നിന്റെ തൊഴുന്ന മെയ്യ്, മെയ്യ് ശരീരം നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പം ഇങ്ങനെയുള്ള നിന്റെ ശരീരം, തൊട്ടുകൊണ്ടേയിരിക്കാൻ തോന്നുന്ന നിന്റെ ശരീരവും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. അങ്ങനെയുള്ള ശരീരം എന്താണ്? കിടാങ്ങൾ കുട്ടികൾ, ഞങ്ങൾ കുട്ടികൾ കൊതിക്കുകയാണ്. ആ കുട്ടി എന്താ പറയുന്നത്? എൻ്റെ അടുത്ത് വരിക, മനസ്സിൽ ഒരു കളങ്കവുമില്ലാത്ത ഇങ്ങനെ തൊട്ടുകൊണ്ടേയിരിക്കാൻ തോന്നുന്ന നിന്റെ ശരീരം തൊടാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള എന്നെ പോലുള്ള എല്ലാ കുട്ടികൾക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നീ എൻ്റെ അരികിലേക്ക് വരിക. കണ്ടോ? ഒന്നുകൂടെ നോക്കിക്കേ.
തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ, വിശുദ്ധിയല്ലാത്തൊരു ചീത്തച്ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും നനുത്ത പൂമ്പട്ടു തൊഴുന്ന മെയ്യും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. അടുത്ത മാവിൽ ചെറുകൂട് കെട്ടി കുടുംബ സൗഖ്യത്തോടു പാർപ്പതില്ലേ. എന്നിട്ട് എന്താ ചോദിക്കുന്നേ? അടുത്ത മാവില്, ഈ അടുത്ത് കാണുന്ന മാവില് ചെറു കൂട് കെട്ടി, ചെറിയൊരു കൂടും കെട്ടി കുടുംബ സൗഖ്യത്തോടെ പാർപ്പതല്ലേ എന്ന് വെച്ചാൽ എന്താ? നിന്റെ കുടുംബം അല്ലേ, നീ നിന്റെ കുടുംബമായിട്ട് അടുത്ത് കാണുന്ന ആ മാവിൽ താമസിക്കുമല്ലേ? എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് ഈ കാണുന്ന മാവില് നീ കുടുംബ സൗഖ്യത്തോടെ, കുടുംബത്തോടൊപ്പം നീ സുഖമായി താമസിക്കുമല്ലേ? പാർപ്പതില്ലേ, താമസിക്കുമല്ലേ? കിടാങ്ങളില്ലേ? കിടാങ്ങൾ എന്താണ്? കുട്ടികൾ. എന്നിട്ട് ആ പ്രാവിനോട് ചോദിക്കുകയാണ്, കിടാങ്ങളില്ലേ, നിനക്ക് കുട്ടികളില്ലേ? ആ നിന്റെ ചെറു കൂട്ടിൽ നിനക്ക് കുട്ടികളില്ലേ? ചെറു പാഠശാല ചെടിപ്പടർപ്പോ? ആ കുട്ടികൾ പോകുന്ന പാഠശാല, അവർ പഠിക്കാൻ പോകുന്നത് എവിടെയാ? ഈ ചെടിപ്പടർപ്പിലാണോ? ഗുരുവാരു ചൊല്ലൂ, ആരാണവരുടെ ഗുരു? അതൊന്ന് ചൊല്ലൂ, ഒന്ന് പറഞ്ഞു തരൂ. അപ്പം ആ കുട്ടി എന്താണ് പറയുന്നത് നോക്കിക്കേ. അടുത്ത മാവിൽ ചെറുകൂട് കെട്ടി കുടുംബ സൗഖ്യത്തോടെ പാർപ്പതില്ലേ, കിടാങ്ങളില്ലേ, ചെറു പാഠശാല ചെടിപ്പടർപ്പോ ഗുരുവാരു ചൊല്ലൂ. അപ്പോൾ നീ ഇത്രയും നിന്നെ തഴുകിക്കൊണ്ടിരിക്കാൻ ഇത്രയും കൊതിയുള്ള നീ എൻ്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞിട്ട് അടുത്ത് എന്താണ് പറയുന്നത്? ഈ അടുത്ത് കാണുന്ന മാവിലാണോ നിൻ്റെ വീട്, ചെറിയ കൂട്? അവിടെ നീ കുടുംബത്തോടെയാണോ താമസിക്കുന്നത്? അവിടെ നിനക്ക് കുട്ടികളുണ്ടോ? ആ കുട്ടികളുടെ പാഠശാല, അവർ പഠിക്കാൻ പോകുന്ന എവിടെയാണ്? ഈ ചെടിപ്പടർപ്പിലാണോ? അവരുടെ ഗുരുവാര്, അവരുടെ അധ്യാപകനാര്, ആരാണ് അവരെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. കണ്ടോ, ഒരു കുഞ്ഞു കുട്ടിയുടെ കൗതുകത്തോടെ ഒരു പ്രാവിനോട് സംസാരിക്കുകയാണ്. കണ്ടോ, പ്രകൃതിയിലേക്ക് നോക്കിക്കൊണ്ട് പ്രകൃതിയെ തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്ന കവിയുടെ ഒരു മനസ്സാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ കവി മനസ്സ് എങ്ങനെയാണ്? ഒരു കുട്ടിയിലേക്ക് ഇറങ്ങി വരികയാണല്ലേ? ഒരു കുട്ടിയായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒന്നാം ക്ലാസ്സിലോ എൽ കെ ജിയിലോ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടി ഒരു പ്രാവിനെ കാണുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്നൊരു കൗതുകം എത്രമാത്രമായിരിക്കും? ആ കൗതുകത്തോടെ ആ കുട്ടി ചോദിക്കുകയാണ്, തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ, വിശുദ്ധിയല്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും നനുത്ത പൂമ്പട്ട് തൊഴുന്ന മെയ്യും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. അടുത്ത മാവിൽ ചെറുകൂടുകെട്ടി കുടുംബ സൗഖ്യത്തോടെ പാർപ്പതല്ലേ, കിടാങ്ങളില്ലേ ചെറുപാഠശാല ചെടിപ്പടപ്പോ ഗുരുവാരു ചൊല്ലൂ. നിന്റെ കുഞ്ഞുങ്ങൾ പോകുന്ന ആ പാഠശാല ഏതാണ്? ഈ കാണുന്ന ചെടിപ്പടർപ്പാണോ? ചെടികളുടെ ആ കൂട്ടത്തിലാണോ നിന്റെ കുട്ടികളുടെ പഠിക്കാൻ പോകുന്നത്? അവരുടെ ഗുരു ആരാണ്? അവരുടെ അധ്യാപകൻ ആരാണല്ലേ? അപ്പം ഈ കവിത നന്നായിട്ട് വായിക്കുക, പഠിക്കുക. ആദ്യത്തെ നാല് വരി നിർബന്ധമായിട്ടും പഠിക്കുക. കവിയെ പറ്റിയും പഠിക്കുക. ഓക്കെ, പാഠത്തിൽ പദങ്ങളുടെ അർത്ഥം പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ വർക്കുകൾ ചെയ്യും. അതിനു മുമ്പ് കവിത നന്നായിട്ട് വായിച്ച് പഠിക്കുക. ചെറിയ കവിതയാണല്ലേ, നന്നായിട്ട് വായിച്ച് പഠിക്കുക. Okay, thank you.